കൊച്ചിയുടെ ന്യൂ ഇയർ ആഘോഷം എന്ന് പറയുന്നത് ഫോർട്ട് കൊച്ചിയുടെ വിവിധ ഇടങ്ങളിലായിട്ട് ഡി ജെകളും പാട്ടുകളും ഒക്കെ ആയിട്ട് ഒരു പുതുവർഷത്തെ വരവേൽക്കുന്ന ആഘോഷമാണ് നമുക്കിവിടെ കാണാം. വലിയ വൈബിൽ ആളുകൾ തുള്ളുകയാണ് പാട്ടിനൊപ്പം. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ സങ്കടങ്ങളെല്ലാം കണ്ണീരിലാഴ്ത്തി പുതുവർഷത്തെ അവർ വരവേൽക്കുകയാണ്. എങ്ങനെ എവിടെ നിന്നാ?
പത്തനംതിട്ട, പത്തനംതിട്ട, പത്തനംതിട്ട.
എങ്ങനെയുണ്ട് കൊച്ചിയുടെ ആഘോഷം?
ഏ ഏ പൊളി പൊളി പൊളി, സൂപ്പർ.
എങ്ങനെയുണ്ട് ആഘോഷം? എങ്ങനെയുണ്ട് ആഘോഷം? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്?
പൊളി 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 വൈബ്, പൊളി വൈബ്.
എവിടെന്നാ? എവിടെ?
അടിച്ചു പൊളിച്ച് തൂക്കി തൂക്കി തൂക്കി. തൃശ്ശൂര് തൃശ്ശൂര്.
അങ്ങനെ തൃശ്ശൂര്, പത്തനംതിട്ട, അങ്ങനെ വിവിധങ്ങളായ, അതായത് കേരളത്തിന്റെ പല ജില്ലകളിൽ നിന്നായിട്ടുള്ള ആളുകൾ ഇങ്ങോട്ടേക്ക് എത്തി ആഘോഷരാവിൽ മതിമറന്നവർ ആ ആറാടുകയാണ്. അങ്ങനെ ഈ ആഘോഷരാവിനെ മതിമറന്നവർ ആസ്വദിക്കുകയാണ്. അത്രയേറെ കൊച്ചിയുടെ ആ ഒരു വൈബ് മാറിയിരിക്കുക. എവിടെ കൊച്ചിക്കാരാണോ?
അതെ അതെ, കൊച്ചി.
കാലങ്ങളായിട്ടുള്ളവരാണോ?
അതെ അതെ.
എങ്ങനെയുണ്ട് ആഘോഷം?
പൊളി.
പൊളി. എങ്ങനെയുണ്ട്? പൊളി പൊളി. തീർച്ചയായിട്ടും അങ്ങനെ വിവിധങ്ങളായ ആളുകൾ ഇവിടെ എത്തി ആഘോഷരാവിനെ മതിമറന്ന് സമ്പന്നമാക്കുകയാണ്. കഴിഞ്ഞ ഒരു വർഷക്കാലത്തെ സങ്കടങ്ങളെല്ലാം ഇവിടെ അവർ പാടിത്തിമിർക്കുകയാണ്, ആടിത്തിമിർക്കുകയാണ്. അത്രയേറെയുണ്ട് അവരുടെ ആഘോഷം. എവിടെന്നാണ്? എവിടെന്നാണ്?
ഇവിടെ ഞാറക്കൽ.
ആണോ? എങ്ങനെയുണ്ട് ആഘോഷം?
അടിപൊളി.
അടിപൊളി. അങ്ങനെ അടിപൊളി ആഘോഷങ്ങളൊക്കെ ആയിട്ട് അവർ തകർക്കുകയാണ്. ഈ പാട്ടും ഡാൻസും ഒക്കെ ആയിട്ട് ഈ ഒരു വർഷം ഒരു പൊടി മൂട് തന്നെയാണ് എല്ലാവരും പങ്കുവെക്കുന്നത്. ഇവിടെ കൊച്ചിക്കാരാണോ?
അല്ലല്ല, കോട്ടയം.
കോട്ടയം.
അതെ, അടിപൊളി.
എങ്ങനെയുണ്ട് ആഘോഷം? എങ്ങനെയുണ്ട്? അടിപൊളി. ഈ ഫോർട്ട് കൊച്ചിയിലേക്ക് വരുന്നത് മൊത്തം കേരളത്തിന്റെ മറ്റ് ജില്ലകളിൽ നിന്നുള്ള ആളുകളാണ്.
അതെ അതെ അതെ,
ഇവിടെ ഒരു മൊത്തത്തിൽ എല്ലാ ജില്ലകളുടെയും ഒരു സംഗമാണ്
അതെ അതെ, തീർച്ചയായിട്ടും കേരളത്തിന്റെ മൊത്തം ഒരു ആഘോഷമാണിത്.
കൊച്ചി.
അതെ.
അതെ, കേരളത്തിന്റെ ഒരു ന്യൂ ഇയർ ആഘോഷത്തിന്റെ തലസ്ഥാനമായിട്ട് അങ്ങനെ കൊച്ചി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിന് പ്രായാധിക്യമില്ലാതെ ആളുകളൊക്കെ എത്തുന്നതാണ് ഏറ്റവും പ്രധാനം. എവിടെ നിന്നാണ്? കൊച്ചിക്കാരിയാണോ?
ആ അതെ.
ആ, എങ്ങനെയുണ്ട് ആഘോഷം?
ഏ നല്ല അടിപൊളി.
ആഘോഷം എങ്ങനെയുണ്ട്? അടിപൊളി. ഇതിന്റെ ഒപ്പം കൂടിയാണ്. അങ്ങനെ കുട്ടികളുമൊക്കെ ആയിട്ട് എല്ലാവരും ഒക്കെ ആയിട്ട് ഒരു കൊച്ചു കുഞ്ഞൊക്കെ ആയിട്ട് ഒരു കുഞ്ഞൊക്കെ ആയിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഭയങ്കര വൈബായിട്ട് അവര് കൊണ്ടാടുകയാണ് ഈ ഫോർട്ട് കൊച്ചിയുടെ ഈ ഒരു ന്യൂ ഇയർ ആഘോഷം. അങ്ങനെ happy new year.
Happy new year.
തീർച്ചയായിട്ടും എല്ലാവരും വളരെ നമുക്ക് കാണാം. അങ്ങനെ ഡാൻസ് കളിച്ചും പാട്ടുപാടിയും ഒക്കെ ഒരു പുതുവർഷം. മോളെ happy new year.
Happy new year പറയ്, ഹാപ്പി ന്യൂ ഇയർ പറയ്.
Happy new year.
Happy New Year.